ഹായ്, നമുക്ക് ഇമോജികൾ ഉണ്ടാക്കാം. ഞാൻ രണ്ടെണ്ണാട്ടോ ഉണ്ടാക്കണേ, അതുകൊണ്ട് രണ്ട് സർക്കിൾസ് ഉണ്ടാക്കിയിട്ട് ചെയ്യാൻ തുടങ്ങാം. നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ clay തന്നെ വേണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ വൈറ്റ് clay എടുത്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പെയിന്റ് അടിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലത്തിന് ഈ ഒരു കട്ട് ചെയ്യണ ഈ ഒരു മരുന്നിൻ്റെ സാധനം കൊണ്ടാട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് വേറെ സംഭവങ്ങൾ വെച്ചും ചെയ്യാം. ഇനി റെഡ് clay എടുക്കുക. ഞാൻ ഇപ്പോൾ ഈ ഒരു emoji, ഈ രണ്ട് ഇമോജികളാണ് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് വേറെ emoji ഉണ്ടാക്കാം കേട്ടോ. ഏത് ഇമോജിയാണെന്ന് നിങ്ങൾ ഫസ്റ്റ് കണ്ടല്ലോ. ഇപ്പോൾ ഞാൻ ഹാർട്ട് ഉണ്ടാക്കാൻ വേണ്ടി അത്രയും ചെറിയ ഹാർട്ട് ഉണ്ടാക്കാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തിന് ഇങ്ങനെ ബോളാക്കിയിട്ട് ചെറിയൊരു ഹാർട്ടിൻ്റെ മാതിരി വെച്ചതാട്ടോ. ഇനി നമുക്ക് കണ്ണും വായും വരച്ചു കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും ബൈ.